വില്വമംഗലം സ്വാമിയാരുടെ ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കംസവധത്തിന് മുമ്പ് ചാണൂരാദി മല്ലന്മാരുമായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി യുദ്ധരംഗത്തേക്ക് ചെല്ലുന്ന ബലരാമനെയും ശ്രീകൃഷ്ണനെയും കണ്ടപ്പോൾ പലർക്കും പല വിധത്തിലാണ് തോന്നിയത് ആ കുട്ടികളെ കണ്ടപ്പോൾ എന്ന് ഭാഗവതത്തിൽ ഒരു ശ്ലോകമുണ്ട്. ആ ശ്ലോകം ശാർദൂല വിക്രീഡിതത്തിലാണ്. ഏകദേശം അതേ അർത്ഥം വരുന്ന ശ്ലോകമാണ് വില്വമംഗലം ശ്രദ്ധരയിൽ എഴുതിയിട്ടുള്ളത്. ആ ശ്ലോകം നോക്കാം നമുക്ക്. ആദ്യം ആ ഭാഗവതത്തിലെ ആ ശ്ലോകം ഒന്ന് നോക്കാം അല്ലേ? മല്ലാനാമശനിർനൃണാം നരവരസ്ത്രീണാം സ്മരോ മൂർത്തിമാൻ ഗോപാനാം സ്വജനോ സദാം ക്ഷിതിഭുജാം ശാസ്താ സ്വപിത്രോ ശിശു മൃത്യുർഭോജപതേർവിരാടവിദുഷാം തത്വം പരം യോഗിനാം വൃഷ്ണീനാം പരദേവതേതി വിദിതോ രംഗം ഗതഃ സാഗ്രജ. ഏട്ടൻ്റെ കൂടെ ആ കുവലയാപീഠത്തിൻ്റെ കൊമ്പും തോളത്ത് വെച്ചിട്ട് അങ്ങനെ കയറി വരുന്നത് കണ്ടപ്പോൾ, ശ്രീ ആ ശ്രീകൃഷ്ണനെ കണ്ടപ്പോൾ ഓരോരുത്തർക്കും ഓരോ പോലെയാണ് തോന്നിയത് എന്നാണ്. നമുക്ക് വില്വമംഗലത്തിൻ്റെ ശ്ലോകം ഒന്ന് നോക്കാം. മല്ലൈശൈലേന്ദ്രകൽപ്പശിശുരിത മല്ലൈശൈലേന്ദ്രകൽപ്പശിശുരിതരജനൈ പുഷ്പചാപോങ്കനാഭിർഗോപൈസ്തു പ്രാകൃതാത്മാ ദിവി കുലിശഭൃതാ വിശ്വകായോ അപ്രമേയ ക്രുദ്ധ കംസേന കാലോ ഭയചകിതദൃശാ യോഗിഭിർധ്യേയമൂർത്തിർദൃഷ്ടോ രംഗാവതാരേ ഹരിരമരഗണാനന്ദകൃത് പാതു യുഷ്മാൻ. ഇതിൻ്റെ തർജ്ജമ നോക്കാം. മല്ലന്മാർ ശൈലമായും ശിശുസമമഖിലം ലോകരും മാരതുല്യം ഗോപി ഗോപസ്ത്രീവൃന്ദമെല്ലാം ഇടയനു സമമായി ഗോപരും കണ്ടിടുമ്പോൾ ദേവേന്ദ്രൻ അപ്രമേയൻ യമനൊടു സമനായി കംസനും ധ്യാനമൂർത്തീഭാവത്തിൽ യോഗികൾക്കും മനമതിലുണരും കണ്ണനെ കട്ടെ രക്ഷ.
കംസൻ്റെ മല്ലരംഗത്തേക്ക്, കംസൻ്റെ മുമ്പിൽ മല്ലരംഗത്തേക്ക് ആ മണ്ഡപത്തിൽ പ്രവേശിച്ചപ്പോൾ മല്ലന്മാർക്ക് എന്താ തോന്നിയ? ഒരു വലിയ പർവ്വതം പോലെ ഭീമാകായനായിട്ടാണ് തോന്നിയത്. സാധാരണ ജനങ്ങൾക്ക് ഒരു ബാലൻ ആയിട്ട്, ഒരു കുട്ടി എന്നാണ് തോന്നിയത്. സ്ത്രീകൾക്ക് കാമദേവന്, ഗോ ഗോപസ്ത്രീകൾക്ക് കാമദേവനായിട്ടാണ് തോന്നിയത്. ഗോപന്മാർക്കോ നമ്മുടെ കൂടെയുള്ള ഗോപാലൻ ഗോപാലനായിട്ടാണ്, എന്ന് വെച്ചാൽ ഇടയ കുട്ടിയായിട്ട്. ആകാ ആകാശത്തെ അല്ലെങ്കിൽ സ്വർഗത്തിലിരിക്കുന്ന ദേവേന്ദ്രൻ എന്താ തോന്നിയത്? വിരാട് രൂപനായിട്ട്. പിന്നെ കംസനോ ക്രുദ്ധിച്ച് വരുന്ന കാലനായിട്ട്, യമനായിട്ട് ആണ് തോന്നിയത്. യോഗികൾക്കോ ധ്യാന ധ്യാനമൂർത്തിയായിട്ട് തോന്നി. അങ്ങനെ ആ അങ്ങനെയെല്ലാമുള്ള ആ ഭഗവാൻ നമ്മളെ പരി നമ്മളെ രക്ഷിക്കട്ടെ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നൂ ഇപ്പോൾ ചൊല്ലിയത് ശ്രദ്ധരാവൃത്തം നൂറ്റി രണ്ടാമത്തെ ശ്ലോകമാണ് ഇപ്പോൾ ചൊല്ലിയത്. ഇനി നൂറ്റി മൂന്നാമത്തെ ശ്ലോകം നോക്കാം. സംവിഷ്ടോ മണിവിഷ്ടരേങ്കതലമധ്യാസീനലക്ഷ്മീമുഖേ കസ്തൂരീതിലകം മുദാ വിരചയൻ ഹർഷാത് കുജൗ സംസ്പൃശൻ അന്യോന്യസ്മിതചന്ദ്രികാകിസലയൈരാരാധയൻ മന്മഥം ഗോപീ ഗോപപരീവൃതോ യദുപതിഃ പായാജ്ജഗന്മോഹന. രത്നാലങ്കൃതപീഠമേറി രമയെ അങ്കത്തിലേറ്റിട്ടുടൻ കസ്തൂരീതിലകം തൊടീച്ചു കുതുകാൽ മാറിൽ തലോടുന്നവൻ കാമോപാസന ചന്ദ്രികാഭ ചന്ദ്രികാഭതിരളും ഹാസത്തൊടേകുന്നവൻ ഗോപീ ഗോപരോടൊത്തു ചേർന്നു വിലസും കണ്ണൻ തുണച്ചീടണം. രത്നപീഠത്തിലിരുന്നിട്ട് ഇടത്തെ തുടയിൽ ശ്രീലക്ഷ്മിയെ ഇരുത്തി. എന്നിട്ട് ആ ലക്ഷ്മി ദേവിയുടെ നെറ്റിയിലൊരു കസ്തൂരി പൊട്ട് തൊടിയിക്കുകയാണത്രേ ഭഗവാൻ. അപ്പോൾ അങ്ങനെ പൊട്ട് തൊട്ട് തൊട്ട് കൊടുത്തിട്ട് കൈയെടുത്തപ്പോൾ ഭഗ ലക്ഷ്മി ദേവിയുടെ മാറത്ത് കൈ തട്ടിത്രേ. അപ്പോൾ രണ്ടുപേരും കൂടി ചിരിച്ചു എന്നാണ്. അന്യോന്യം പുഞ്ചിരിപ്പൂനിലാവിൻ്റെ തളിരുകൊണ്ട് കാമദേവനെ ആരാധിച്ചു എന്നാണ് പറയണത്.
അങ്ങനെ കാമദേവനെ ആരാധിക്കുന്നവനും പിന്നെ ഗോപസ്ത്രീകളാലും ഗോപന്മാരാലും ചുറ്റപ്പെട്ടവനും പോലെ ലോകൈക സുന്ദരനുമായ ഈ Shrikrishna ഭഗവാൻ എല്ലാവരെയും രക്ഷിക്കട്ടെ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം ഇപ്പോൾ ഈ നൂറ്റി മൂന്നാമത്തെ ശ്ലോകം ശാർദൂല വിക്രീഡിതം വൃത്തത്തിലാണ്. അടുത്തതും ശാർദൂല വിക്രീഡിതം വൃത്തം തന്നെയാണ്. ആകൃഷ്ടേ വസനാഞ്ജലേ കുവൽ കുവലയശ്യാമാ ത്രപാധകൃതാ ദൃഷ്ടിഃ സംവലിതാരുജാ കുജയുഗേ സ്വർണപ്രഭേ ശ്രീമതി ബാലഃ കശ്ചന ചോദപല്ലവ ഇതി പ്രാന്തസ്മിതാസ്യ ശ്രിയം ശ്ലിഷ്യം സ്താമഥ രുക്മിണീം നതമുഖീം Krishna സ പുഷ്ണാതു നഃ. സ്വർണാഭസ്തനമണ്ഡലത്തിൽ മിഴിതൻ ബിംബം പതിഞ്ഞിടവേ മാവിൻ പൂന്തളിരാണതെന്നു കരുതി നാണിച്ചൊരാ രുക്മിണി. സത്യം പിന്നെയറിഞ്ഞു ലജ്ജ വെടിയാതപ്പാടെ നിൽക്കും വിധൗ ആശ്ലേഷിച്ചു രസിച്ചിടുന്ന ഹരിതാൻ രക്ഷിക്കണം നമ്മളെ. ഒരു ദിവസം ഈ Shrikrishna രുക്മിണിയുടെ കൂടെ ഇരുന്ന് സല്ലപിക്കുകയായിരുന്നു എന്നാണ്. ഇടയ്ക്ക് പെട്ടെന്ന് രുക്മിണിയുടെ മാറിൽ അണിഞ്ഞ കച്ച Krishna പിടിച്ചു വലിച്ചു അത്രേ. വികൃതിയല്ലേ പണ്ടും. അപ്പം രുക്മിണി ലജ്ജിച്ച് നാണം നാണത്തോടെ മുഖം താഴ്ത്തി നിന്നു. അപ്പോൾ കരിങ്കൂവളപ്പൂവിലെ കരിങ്കൂവളപ്പൂവ് പോലെ നീലവർണ്ണത്തിലുള്ള അവളുടെ കടാക്ഷം, ആ രുക്മിണിയുടെ നോട്ടം തങ്കക്കുടം പോലെ സ്വച്ഛമായ സ്തനമണ്ഡലത്തിൽ പതിച്ചു എന്നാണ്. എന്താണല്ലേ ഭാവന. താഴത്തേക്കിങ്ങനെ മുഖം കുനിച്ചിങ്ങനെ നോക്കി നിന്നപ്പോൾ ആ കരിങ്കൂവളപ്പൂ പോലെയുള്ള കണ്ണുകൾ കണ്ണുകൾ സ്വർണ്ണക്കുടം പോലെയുള്ള സ്തനങ്ങളിൽ നിഴലിച്ചു എന്നാണ് പറയണത്. കാര്യം മനസ്സിലാവാതെ രുക്മിണി അങ്ങനെ ഒരു ഇളം മാന്തളിർ തൊത്ത് തൻ്റെ സ്തനത്തിൽ പതിഞ്ഞു കിടക്കുകയാണ് എന്ന് വിചാരിച്ച് മാന്തളിരിൻ്റെ ഒരു ഒരു കഷ്ണം നം എൻ്റെ മാ മാറിൽ പതിഞ്ഞു കിടക്കുകയാണ് എന്ന് വിചാരിച്ചു അത്രേ. അവനവൻ്റെ കണ്ണിൻ്റെ നിഴലാണ് എന്ന് മനസ്സിലായില്ല എന്നർത്ഥം. അപ്പം മാന്തളിരിൻ്റെ ഒരു കഷ്ണമാണ് എന്ന് വിചാരിച്ചു എന്നത്ര. കാര്യം മനസ്സിലായ ഉടനെ അവൾ മുമ്പത്തേക്കാളും ലജ്ജയായി, ലജ്ജിച്ച് പുഞ്ചിരി തൂവി തൂകി എന്നാണ് പറയണത്. ഇത്രയൊക്കെ ആയിട്ട് ആ രുക്മിണിയെ ഇങ്ങനെ നാണിച്ച് മുഖം കുനിച്ച് നിൽക്കണ ആ രുക്മിണിയെ ഭഗവാൻ ഗാഠമായി ആലിംഗനം ചെയ്ത ആ Shrikrishna ഭഗവാൻ നമ്മളെ രക്ഷിക്കട്ടെ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഒരു ശ്ലോകം കൂടി നോക്കാം. ഈ ശ്ലോകവും ശാർദൂല വിക്രീഡിതം വൃത്തത്തിലാണ്. ഉർവ്യാം കോപി മഹീധരോ ലഘുതരോ ദോർഭ്യാം ധൃതോ ലീലയാ തേന ത്വം ദിവി ഭൂതലേ ച സതതം ഗോവർദ്ധനോ ഗീയസേ. ത്വാം ത്രൈലോക്യധരം വഹാമി കുചയോരഗ്രേ ന തദ്ഗണ്യതേ കിം വാ കേശവ ഭാഷണേന ബഹുനാ പുണ്യൈർയശോ ലഭ്യതേ. പണ്ടെങ്ങോ ചെറുകുന്നു പൊക്കിയതിനാൽ ഗോവർദ്ധനോദ്ധാരിയായി കൊണ്ടാടും തവ സിദ്ധിയായി മനുജരും സർവോ സ്വർലോകരാം ദേവരും. എന്നാൽ മൂന്നുലകും ധരിച്ച ഹരിയെ മാറിൽ വഹിക്കുന്നെനിക്കാരാലും സ്തുതി കിട്ടിയില്ല പറയും വാക്കേതരൂ ഭാഗ്യവും. രുക്മിണി പറയാണ് ഒരു കാര്യം, അല്ലേ Krishna, ഭൂമിയിലുള്ള പർവ്വത ഭൂമിയിലുള്ള ഏതോ ഒരു ചെറിയൊരു കുന്നെടുത്തിട്ട് പണ്ട് രണ്ട് കൈകൊണ്ടും പൊക്കിപ്പിടിച്ചു എന്നൊരു കാരണത്താൽ ഭൂമിയിലും സ്വർഗത്തിലും ഉള്ള ആളുകളെല്ലാം അങ്ങേ ഗോവർദ്ധനോദ്ധാരി എന്ന് പറഞ്ഞിട്ട് പൊക്കി പറയുന്നുണ്ട്. മൂന്ന് ലോകങ്ങളുടെയും ഭാരത്തെ വഹിക്കുന്ന അങ്ങയെ ഞാൻ എൻ്റെ മൃദുലങ്ങളും കോമളങ്ങളുമായ കുജങ്ങളിൽ താങ്ങി നിർത്തുന്നു എന്ന് വെച്ചാൽ മാറത്ത് ചേർത്ത്, ഭഗവാനെ രുക്മിണി മാറത്ത് ചേർത്ത് നിർത്തുന്നു എന്നർത്ഥം. അതിനെ ആരും വകവയ്ക്കണില്ല. അല്ല കേശവ, ആ അധികം എന്തിനാ അധികം പറയണേ? കീർത്തിക്ക് പ്രധാനമായി വേണ്ടത് പുണ്യാണ്. ഭാഗ്യം കൊണ്ടല്ലാതെ പ്രവൃത്തി കൊണ്ട് കീർത്തി ലഭിക്കില്ലല്ലോ എന്ന് വെച്ചാൽ രുക്മിണി ചെയ്യണ കാര്യത്തിന് ആരും ഒരു പേരും കൊടുക്കണില്ല എന്ന്. Krishna പണ്ട് ഗോവർദ്ധനം എടുത്ത് കുട പോലെ പിടിച്ചു എന്ന് ഇന്നും പറയേണ്ട ആളുകൾ അല്ലേ? അത് ഈ മൂന്ന് ലോകങ്ങളും ധരിച്ച് മൂന്ന് ലോകവും ധരിച്ചിരിക്കുന്ന ഈ ഭഗവാനെ രുക്മിണി മാറത്ത് നിർ ചേർത്ത് നിർത്തണു, അത് ആരും പറയണില്ല എന്ന് രുക്മിണിക്കൊരു പരാതി. അതാണ് ഇതിൽ പറയണത്. അടുത്ത ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.